നമസ്കാരം, തുഞ്ചൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അക്കൗണ്ടിംഗ് ടാക്സേഷൻ മേഖലയിൽ നല്ലൊരു കരിയർ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. സി ടി എം അക്കാദമി നമ്മുടെ ഇതൊരു tax consultancy based training centre ആണ്. തിരൂർ ബസ് സ്റ്റാൻഡിന്റെ നേരെ പുറകിൽ ചെമ്പ്ര റോഡിൽ ഫോഴ്സ മാൾ ഫസ്റ്റ് ഫ്ലോറിലാണ് സി ടി എം അക്കാദമി വരുന്നത്.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ നിരാഹാര സമരം നടത്തുന്ന ആശാപ്രവർത്തകർക്കും അംഗനവാടി ജീവനക്കാർക്കും ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് കെ പി സി സിയുടെ ആഹ്വാനപ്രകാരം മംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ മംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ ധർണ നടത്തി.
നിങ്ങളറിഞ്ഞോ നാട്ടാരെ, നിങ്ങളറിഞ്ഞോ നാട്ടാരെ, പ്രതിഷേധത്തിൻ തീജ്വാല, പ്രതിഷേധത്തിൻ തീജ്വാല. നേരാ പാര ഓടി നടക്കും, നേരാ പാര ഓടി നടക്കും, പി എസ് സിയുടെ മെമ്പർമാർക്ക്, പി എസ് സിയുടെ മെമ്പർമാർക്ക്,
നാണമുണ്ടോ നിങ്ങൾക്ക്? ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം, ഇതുപോലൊരു നാറിയ ഭരണം കേരള ജനത കണ്ടിട്ടില്ല, കേരള ജനത കണ്ടിട്ടില്ല. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്, നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്.
D C C general secretary advocate P Nasarulla ഉദ്ഘാടനം ചെയ്തു.
നമ്മുടെ സംസ്ഥാനം എല്ലാ കാലഘട്ടങ്ങളിലും തൊഴിലാളികളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചിട്ടുള്ള ഒരു സംസ്ഥാനമാണ്. ആ സംസ്ഥാനത്ത് തൊഴിലാളി വർഗ പ്രസ്ഥാനം, തൊഴിലാളി പാർട്ടി ഈ സംസ്ഥാനം ഭരിക്കുമ്പോൾ ഈ സംസ്ഥാനത്ത് നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും അടിത്തട്ടിലുള്ള ആശാ വർക്കർമാർ എന്ന് പറഞ്ഞാൽ ഒരു ദിവസം ഒരു വാർഡിൽ ആ വാർഡിലുള്ള മുഴുവൻ ആരോഗ്യ പ്രശ്നങ്ങളും അതാത് വീടുകളിൽ ചെന്ന് പരിശോധിച്ച് പഠിച്ച് ഉന്നതരെ, ഉദ്യോഗസ്ഥന്മാരെ, ഭരണാധികാരികളെ അത് നേരിട്ട് രേഖാമൂലം അറിയിക്കുന്ന വളരെ വലിയ ഭാരിച്ച ഉത്തരവാദിത്വമുള്ള ആശാ വർക്കർമാർ കഴിഞ്ഞ നാൽപ്പത്തി അഞ്ച് ദിവസമായി പ്രിയമുള്ളവരെ നമ്മുടെ സംസ്ഥാനത്തിന്റെ ഭരണസിരാ കേന്ദ്രമായ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചിരിക്കുകയാണ്.
സമരം ഒരു ഘട്ടം പിന്നിട്ടപ്പോൾ ആശാ വർക്കർമാർ അവരുടെ സമരം അനിശ്ചിതകാല നിരാഹാരത്തിലേക്ക് മാറ്റിയിരിക്കുന്നു. മൂന്ന് സഹോദരിമാർ കഴിഞ്ഞ ഏതാനും ദിവസങ്ങളിലായി അനിശ്ചിതകാല നിരാഹാര സമരം അനുഷ്ഠിക്കുകയാണ് നമ്മുടെ സംസ്ഥാനത്ത്. സമരം ചെയ്യുന്ന എല്ലാവരെയും വളരെ പുച്ഛത്തോടുകൂടി സമരം ചെയ്യാൻ സി പി എമ്മുകാരായ ഞങ്ങൾക്ക് മാത്രമേ അവകാശമുള്ളൂ എന്ന ദാർഢ്യത്തോടെ വേറെ ആര് സമരം ചെയ്താലും ആ സമരം ചെയ്യുന്നവരെല്ലാം തീവ്രവാദികളാണ്, വിഘടനവാദികളാണ് എന്ന് പറഞ്ഞുകൊണ്ട് ജനകീയ ജനാധിപത്യ സമരത്തെ അതിനിഷ്ഠൂരമായി സമരത്തോട് കാണിക്കുന്ന സി പി എമ്മിന്റെ ഭരണകൂടത്തിന്റെ ചെയ്തികൾക്കെതിരായിട്ടാണ് ഇന്ന് മംഗലം മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മംഗലം ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് മുന്നിൽ ഇത്തരത്തിലുള്ള ഒരു ധർണാ സമരവുമായിട്ട് ഞങ്ങൾ വന്നിരിക്കുന്നത്.
മണ്ഡലം പ്രസിഡന്റ് എ കെ സലീം അധ്യക്ഷത വഹിച്ചു. മംഗലം block Congress president C M Purushothaman master, Salam Thanikkad, M V Kishore master, V A Abdul Gafoor, K Mustafa, K P Manu, Thahira Baby, R Shanab, N Shameem, Narayanan Chennara, Gous Mohiyuddin, C P Mujeeb തുടങ്ങിയവർ പ്രസംഗിച്ചു. പ്രേമൻ ചേന്നര, ആർ പി സലാം, ജയൻ പുല്ലൂണി, റഹീം വാളൂർ, ജബ്ബാർ പാരീസ്, മുഹമ്മദ് പേരയിൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Thunjan media.
The right place for bright stay. Grace Residency, Thazhepalam, Tirur. Contact zero four nine four two zero eight two zero zero zero, nine zero six one zero eight two zero zero zero.